നമസ്കാരം. ഇന്ന് മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്തയാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. വടക്കൻ കേരളത്തിൽ എവിടെയോ ഡ്യൂട്ടിയിൽ നിന്ന പോലീസുകാരന്റെ തോക്ക് റിവാൾവർ എടുത്ത് വൃത്തിയാക്കുന്നതിനിടയിൽ വെടിപൊട്ടി എന്ന് മേലേമാമാര് മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുത്ത് മേലാവിലോട്ട് റിപ്പോർട്ട് അയച്ചു. നിങ്ങളുടെ മുഖ്യമന്ത്രി അഥവാ നമ്മുടെ ആഭ്യന്തരമന്ത്രിക്ക് വരെ അത് ബോധിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ നിങ്ങളിറക്കിയ ആ ക്യാപ്സൂൾ വെള്ളം തൊടാതെ വിഴുങ്ങാൻ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഈ കമ്മിക്കൂട്ടങ്ങളല്ല, സാമാന്യ ബുദ്ധിയുള്ളവരാണെന്ന് നമ്മൾ പോലീസുകാരെപ്പം മനസ്സിലാക്കും. ഞാൻ ഈ വാർത്ത അഥവാ ഈ ക്യാപ്സൂൾ ഇറക്കിയ പോലീസുകാരോട്, ഏമാമാരോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. നമ്മുടെ കേരളത്തില് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുള്ള പോലീസുകാര് ഉണ്ട മറച്ചു വെച്ചിട്ടാണോ ഡ്യൂട്ടി ചെയ്യുന്നത്? അഥവാ ലോഡ് ചെയ്ത റിവാൾവറുമായിട്ടാണോ ഡ്യൂട്ടിക്ക് നിൽക്കുന്നത്? ഒരു സിമ്പിൾ ചോദ്യമാണ്. അതിനൊരു മറുപടി നമ്മുടെ കേരള പോലീസ് വേണം പറയാന്. ഒപ്പം തന്നെ അങ്ങനെ ലോഡ് ചെയ്ത റിവാൾവർ നിങ്ങളുടെ കയ്യിലുണ്ടായിട്ട് ആണ് നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ വരെ ബോംബ് വെക്കുമെന്ന് ചില പീക്കിരി പിള്ളേരെ വിളിച്ചു പോകുന്നത്? അഥവാ നമ്മുടെ നാട്ടിൽ റോഡിലൂടെ ഇറങ്ങി നടക്കുന്നിടത്ത് ഇത്രയധികം അഴിമതികളും ഇത്രയധികം അക്രമങ്ങളും കൊലപാതകങ്ങളും നടന്നിട്ട് നിങ്ങളുടെ തോക്കിൽ ഉണ്ടയുണ്ടായിട്ട് അതൊരിക്കലും നിങ്ങൾ വിനിയോഗിക്കാത്തത് എന്താണ്? അപ്പൊ സത്യത്തില് ഈ തോക്ക് തുടച്ചപ്പോഴൊന്നും വെടി പൊട്ടിയതല്ല, മറ്റെന്തോ കാരണം കൊണ്ട് പൊട്ടിയ വെടിയാണ്. നിങ്ങളെല്ലാം അങ്ങ് മിടുക്കന്മാരും നാട്ടിലെ ജനങ്ങളെല്ലാം വെറും ഉണ്ടാക്കന്മാരുമാണെന്നുള്ള ഒരു ധാരണ വെച്ചുകൊണ്ട് ആണ് ഈ പത്രവാർത്ത, പത്രപ്രസ്താവന പോലീസ് ഇറക്കി വിട്ടത്. ഇനി ഞാൻ അതിന്റെ സാങ്കേതിക വശങ്ങളൊന്ന് പറയാം. ഒരു ഫോഴ്സിൽ അതുപോലെ യൂണിഫോം സർവീസിൽ ജോലിക്ക് കയറുന്നവർക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പോലീസിൽ 9 മാസം ട്രെയിനിങ് ഉണ്ട്. ഈ 9 മാസത്തിൽ ഒരാഴ്ചയെങ്കിലും അവർക്ക് ഈ ആംസും ആംനേഷനും സംബന്ധിച്ച അഥവാ തോക്കും ഉണ്ടകളും സംബന്ധിച്ച ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അത്തരമൊരു ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരു പോലീസുകാരനാണെങ്കിൽ ഇത്തരം ഒരു വിവരക്കേട് കാണിക്കുമോ? ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള റിവാൾവറിൽ ഉണ്ടയെടുത്ത് മാറ്റാതെ അത് തുടയ്ക്കാൻ പോയ അവൻ എത്ര വിവരദോഷിയാണ്. അവനെ നിങ്ങൾ എന്തിനാണ് പോലീസിൽ വെച്ചിരിക്കുന്നത്?
സാധാരണ ഇതൊക്കെ ബേസിക്കായിട്ട് പഠിക്കേണ്ട കാര്യമാണ്. ആംസ് കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിറത്തോക്ക് കൈകാര്യം ചെയ്യുമ്പോൾ പാലിച്ചിരിക്കേണ്ട സാമാന്യ മര്യാദകൾ അതുപോലും അറിയാൻ വയ്യാത്തവരാണോ ഈ റിവാൾവർ തള്ളിക്കൊണ്ട് നടക്കുന്നത്? ആണോ പോലീസ്? യോ, നമ്മൾ പാവങ്ങളാണ്. ഇനി നമ്മൾ ചോദിച്ചെന്ന് പറഞ്ഞ് ഇനി എന്റെ നെഞ്ചത്ത് എന്റെ മുതുകത്ത് കയറാൻ വരരുതേ. പക്ഷെ സത്യം സത്യമായിട്ട് ചോദിക്കണം. ഞാൻ ഇതിന്റെ അനുബന്ധമായിട്ട് വേറൊരു കഥ പറയാം. നമ്മുടെ നാട്ടിൽ പൊതുവെ വിദ്യാസമ്പന്നർ PSC എഴുതുന്നു, PSC എഴുതി നമ്മുടെ സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ ഉദ്യോഗത്തിൽ കയറുന്നു. ഈ കയറുന്നതിന് മുൻപ് അവർ പഠിച്ചിട്ടുള്ള എല്ലാ കോമാളിത്തരങ്ങളും എല്ലാ അന്ധവിശ്വാസങ്ങളും അവരുടെ വീട്ടിൽ മാതാപിതാക്കൾ അല്ലെ അവരുടെ സമൂഹം പഠിപ്പിച്ചു വെച്ചിട്ടുള്ള സർവ വിക്രിയകളും പഠിച്ചുകൊണ്ടാണ് ഇവർ ഈ PSC പരീക്ഷ പാസ്സായി സർക്കാർ സേവനത്തിൽ കയറുന്നത്. പക്ഷേ ഈ സർക്കാർ സേവനത്തിൽ കയറിയതിനു ശേഷം എന്താണ് സർക്കാർ സർവീസ്, എങ്ങനെയായിരിക്കണം സർക്കാർ സർവീസ്, എങ്ങനെയായിരിക്കണം ജനങ്ങൾക്ക് സേവ ചെയ്യേണ്ടത് എന്ന് ഇവരെ പഠിപ്പിച്ചു കൊടുക്കാൻ ഈ സ്വാതന്ത്ര്യം കിട്ടി 75 വർഷമായിട്ടും നമ്മുടെ നാട് ഭരിച്ച രാജാക്കന്മാർക്കാർക്കും ഇതേവരെ തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ട് കഴിഞ്ഞ ദിവസം KSEB ഉദ്യോഗസ്ഥർ ഒരു വീട്ടിൽ ചെന്നിട്ട് അവരോട് കാണിച്ച അഹമ്മദികള്, KSRTCയുടെ ഡ്രൈവർമാര് നാട് നീളെ നടന്ന് കാണിക്കുന്ന വികൃതികള്, ധാർഷ്ട്യങ്ങള്, റോഡിലിറങ്ങിയാലും മര്യാദ പാലിക്കഴിയുക. അങ്ങനെ സർക്കാർ സേവനത്തിൽ കയറിയ എല്ലാ ലവന്മാരും അവൻ എന്തൊക്കെയാണ് പഠിച്ചുകൊണ്ടിരുന്നത് അത് തന്നെയാണ് പ്രയോഗിക്കുന്നത്. ഇവന്മാർക്കൊന്നും കൃത്യമായ ട്രെയിനിങ് കൊടുക്കാൻ നമ്മളുടെ സർക്കാരിൽ സംവിധാനമില്ലാതെ പോയി. അതിന്റെ പ്രധാന കാരണം അതിന്റെ തലപ്പത്തിരിക്കുന്നവന്മാർക്ക് അത്യാവശ്യം നാട്ടില് കുറെ കമ്മട്ടമൊക്കെ കാണിച്ചിട്ട് എങ്ങനെയാലും ജനങ്ങളെ വരട്ടി MLA ആയി മന്ത്രിയായി തലപ്പത്ത് കയറിയിരുന്ന പിന്നെ അവനെവിടുന്ന വിവരം ഉണ്ടാകുന്നത്? അതിന്റെ ഒരു എക്സാമ്പിളാണ് ഇന്ന് ഈ വടക്കൻ ജില്ലയിൽ എവിടെയോ, സ്ഥലമൊക്കെ എനിക്കറിയാം, ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. ഇങ്ങനെ ഡ്യൂട്ടിയിൽ നിന്ന പോലീസുകാരൻ തോക്ക് തുടച്ചുടനെ വെടിപൊട്ടിയത്. അങ്ങനെ തോക്ക് തുടയ്ക്കുമ്പം വെടിപൊട്ടാൻ ഇതെന്താ വല്ല മായാജാലം വല്ലോ ആണോ പറയണേ? അയ്യോ, കൊല്ലാൻ വരരുതേ, മേത്തൊക്കെ ഇടികൊള്ളാൻ സ്ഥലമില്ല, ആകെ ഇച്ചിരിയേ ഉള്ളു. ലാൽ സലാം.